നമുക്ക് നേരെ കുറച്ച് വോയിസ് ചെയ്യുകയാണ്, കുറച്ച് വോയിസ് ചെയ്യുന്നുള്ളൂ, ധാരാളം പാട്ട് പാടാനുണ്ട് അതുകൊണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ ആദ്യം ഒരു സിനിമയുടെ പേര് പറയും. നമ്മൾക്ക് ഏറെ ഇഷ്ടമുള്ള നമ്മുടെ മലയാളത്തിന്റെ പ്രിയ നടൻ ചെയ്ത ഒരു സിനിമയുടെ പേര് പറയും. അപ്പോൾ ആ സിനിമയിൽ അദ്ദേഹം ചെയ്ത ക്യാരക്ടർ ഏതാണെന്ന് നിങ്ങൾ പറയണം. ഓക്കെ, സിനിമയുടെ പേര് നരൻ വേലായുധൻ, മുള്ളൻകൊല്ലി വേലായുധൻ. അപ്പൊ അതിലെ അദ്ദേഹം ചെറിയ സ്മോളൊക്കെ അടിച്ചിട്ടുള്ള ഡയലോഗ് പറയാൻ ശ്രമിക്കുകയാണ്. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എന്താ ഗുണ്ടായിസ? ഗുണ്ടായിസ ആര് കാണിച്ചാലും നല്ല അടിയും പ്രിയുണ്ടാവും. അതാണ് മുളങ്കൊല്ലിയുടെ നിയമം. വേലായുധനെ നേരെ നിന്ന് അടിക്കാനുള്ള ചങ്കരപ്പ് നിനക്കായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അടിക്കടാ. മിന്നടി മിന്നടി മിന്നാമിനുങ്ങേ മിന്നും നക്ഷത്ര കണ്ണേ, മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കൂരിരുൾ വീട്ടിലെ കണ്ണേ. ഇവനെ നമുക്ക് കൊച്ചിൻ കലാഭവനിൽ ചേർത്ത് മിമിക്രി പഠിപ്പിക്കാടാ. ഇവനിങ്ങനെ പോയ ഭാവിയിലെ ജയറാമല്ലടാ ജയറാം.
ഓക്കെ, അപ്പൊ വീണ്ടും നമ്മുടെ നാടിന്റെ പേര് വാനോളം ഉയർത്തിയ നമ്മുടെ സ്വന്തം ഇടുക്കി ജാഫർക്കയുടെ വോയിസ് തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിൽ ചിത്രീകരിച്ച സിനിമയാണ്, ഈ പള്ളിയിലും ഷൂട്ടുണ്ടായിരുന്നു. ഓക്കെ, maheshinte പ്രത്യേകതയില്ല.
മോളെ, നമ്മുടെ കുര്യച്ചൻ മോൾക്ക് കല്യാണം മുഴുവൻകാരാ പറഞ്ഞത്. ചിക്കൻ തന്തൂരി നേഴ്സാ. പണ്ട് നല്ല കുടുംബക്കാരി. അതിനെ മോളൊന്ന് ആലോചിച്ച് നോക്ക്. എല്ലാ കുമ്പളപ്പൊക്കെ നടന്നാൽ മതിയോ, എല്ലാ ലോകം ചുറ്റി നടന്നാൽ മതിയോ?
ഓക്കെ, വീണ്ടും നമ്മുടെ നാട്ടിൽ തന്നെ വന്ന് ഹിറ്റായ Vishnu unnikrishnan, അദ്ദേഹത്തിന്റെ നമ്മുടെ നാട്ടിൽ ചിത്രീകരിച്ച സിനിമയിലെ ഒരു ഡയലോഗ് പറയാം.
എടാ ദാസപ്പാ, ഞാൻ ഇറങ്ങട്ടോ. എന്താ കളി, ഇന്ന് നീയുള്ള കളി ഇത് പറഞ്ഞ് പുറകിൽ വിളിക്കണത് നിന്റെ മയത്തിന്റെ സമ്പൂർണ്ണ പരാജയം കേട്ടോ.
ഓക്കെ, വീണ്ടും നമ്മൾ ഭീമരേച്ചന്റെ വോയിസ് നമ്മൾ ഈ മിമിക്രിക്കാർ ചെയ്യുമ്പോൾ ഏതാ വാരാടാ വാരാടാ ബഷീറെ തിരുവൻ അതാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ കൊണ്ട് ഒരു പാട്ട് പഠിപ്പിക്കുകയാണ്.
ആര് പറഞ്ഞു മ്യാവോ, ഞാനാ നിങ്ങളെ കാത്തു. ആര് പറഞ്ഞു മ്യാവോ, ഞാനാ നിങ്ങളെ കാത്തു. ആ പൊന്നെ പോയി.
ഓക്കെ, അവസാനമായിട്ട് ഒരു ഷോട്ട് ചെയ്തിട്ട് ഇവിടുന്ന് മാറുകയാണ്. നമ്മുടെ indrance ചേട്ടന്റെ ഒരു സൈക്കോ കഥാപാത്രമായിരുന്നു anjaam paathirayile ഒരു കഥാപാത്രം. അപ്പൊ അതിലെ ഒരു ഡയലോഗ്, indrance ചേട്ടന്റെ ആ ഡയലോഗ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്. എന്നിട്ട് ഈ ഡയലോഗ് വേറൊരാളാണ് പറയുന്നത്. അത് ചേച്ചിമാർക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള TS Raju ചേട്ടനാണ് പറയുന്നത്. അപ്പൊ indrance ചേട്ടന്റെ ഡയലോഗ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയാം.
ഓരോ കൊലപാതകം കഴിഞ്ഞ ഒന്നോ രണ്ടോ കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പോലീസുകാരെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും. ഇപ്പോഴും അവസാന കൊലയും കഴിയുന്നു. വേട്ട അവസാനിപ്പിച്ചു ഇയാളെ വിശ്വസിക്കുന്ന വേട്ടക്കാരൻ യഥാർത്ഥ ബുദ്ധിമാൻ. അപ്പൊ ഈ ഡയലോഗ് ചേച്ചിമാർക്കൊക്കെ ഏറെ, സീരിയലൊക്കെ ഏറെ ഇഷ്ടമുള്ള ഒരു നടനാണ് TS Raju, Joker എന്ന സിനിമയിലൂടെ കടന്നു വന്ന നടൻ. അപ്പൊ അദ്ദേഹം പറയാനായി കഴിയുന്നു തോന്നുന്നു.
ഓരോ കൊലപാതകം കഴിഞ്ഞ ഞാൻ ഒന്നോ രണ്ടോ കൊല്ലം അവധി എടുക്കും, അവധി. എന്നിട്ട് പോലീസുകാരെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും. പരവയുടെ അവസാന കൊലയും കഴിയുന്ന വേട്ട അവസാനിപ്പിച്ച് ഇയാളെ വിശ്വസിച്ച വേട്ടക്കാരാ യഥാർത്ഥ ബുദ്ധിമാൻ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഈ കൊച്ചിൻ കലാഭവന്റെ ഈ വേദിയിൽ ഈ ഇവിടെ ഒരു അവസരം ഒരുക്കി തന്ന ഇവിടുത്തെ പള്ളി വികാരിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ കൈക്കാരന്മാരോടും എന്റെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരോടും ഈ എളിയ കലാകാരന്റെ വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അതുപോലെ കൊച്ചിൻ കലാഭവനിലെ ഈ ടീമിനോട് എല്ലാവരോടും. Okay, thank you very much.
പൊളിച്ചു. നല്ല കൈയ്യടി.